പ്രിയ സഹോദരങ്ങളെ, നിങ്ങൾക്ക് എല്ലാവർക്കും കർത്താവായ യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ ഒരിക്കൽ കൂടി വന്ദനം പറയുന്നു. നമ്മൾ വിശ്വാസം എന്ന വിഷയത്തെക്കുറിച്ച് കഴിഞ്ഞ 2 ദിവസങ്ങളിൽ സംസാരിക്കുകയായിരുന്നു. ഇന്ന് നമ്മൾ കാണാൻ പോകുന്ന വിശ്വാസ ജീവിതം എന്താണ് എന്നുള്ളതാണ്. ഈ വിശ്വാസ ജീവിതം എന്ന് പറയുമ്പോൾ ഇന്ന് ഈ ആധുനിക സമൂഹത്തിൽ വളരെ വിചിത്രമായ ചില ആശയങ്ങളാണ് അതിനർത്ഥമായിട്ട് പലരും പറയുന്നത്. മിഷണറിമാരായിരുന്നു ഞങ്ങളൊരു കാലത്ത്. അപ്പോൾ ഞങ്ങളുടെ ആൾക്കാർ ചോദിക്കും, നിങ്ങളെങ്ങനെയാണ് ഈ കാശൊക്കെ വരുന്നത്? അപ്പോൾ നമ്മൾ പറയും അതൊക്കെ വിശ്വാസത്താലാണ് എന്ന് പറയും. പക്ഷെ അപ്പോഴും ഞാൻ അന്നും കരുതിക്കൊണ്ടിരുന്ന വിശ്വാസ ജീവിതം എന്ന് പറഞ്ഞാൽ കാശില്ലാതെ വരുമ്പോൾ ദൈവം പണം കൊണ്ടെത്തും, ആരോടും ചോദിക്കേണ്ട കാര്യമില്ല. രോഗം വരുമ്പോൾ ദൈവം സൗഖ്യമാക്കും, മരുന്ന് വാങ്ങിക്കാൻ പോകേണ്ട കാര്യമില്ല. ഇങ്ങനെയാണ് വിചാരിച്ചുകൊണ്ടിരുന്നത്. പക്ഷേ പിന്നീടാണ് മനസ്സിലാകുന്നത്, ഒരു ദിവസം ഞാനിങ്ങനെ ആലോചിക്കുമായിരുന്നു, ഈ വിശ്വാസം കൊണ്ട് നമ്മൾ എന്താ നേടുന്നത്? വിശ്വാസ ജീവിതം കൊണ്ട് എന്താ നേടുന്നത്? നിത്യതയിലേക്ക് മുതൽക്കൂട്ടുന്ന ഒന്നുമില്ല. നമുക്ക് പണം വേണ്ടപ്പോൾ പണം, ആരോഗ്യം വേണ്ടപ്പോൾ ആരോഗ്യം. ഇതാണോ ക്രിസ്തീയ ജീവിതം? ഒരിക്കലുമല്ല. അപ്പോൾ എന്താണ് ഈ വേദപുസ്തകം പറയുന്ന വിശ്വാസ ജീവിതം എന്ന് പറയുന്നത്? ഗലാത്യ ലേഖനം 2-ാം അധ്യായത്തിൻ്റെ 20-ാം വാക്യം അതിന് വിശ്വാസ ജീവിതം എന്താണ് എന്ന് നമ്മെ പഠിപ്പിക്കുന്ന വാക്യമാണ്. ഗലാത്യ ലേഖനം 2-ാം അധ്യായത്തിൻ്റെ 20-ാം വാക്യം ഇങ്ങനെ പറയുന്നു, ഞാൻ ക്രിസ്തുവിനോടൊപ്പം ക്രൂശിക്കപ്പെട്ടിരിക്കുന്നു, ഇനി ജീവിക്കുന്നത് ഞാനല്ല. അപ്പോൾ ഇതൊരു വിശ്വാസമാണ്. ശരിക്കും ഞാൻ ക്രിസ്തുവിനോടൊപ്പം ക്രൂശിക്കപ്പെട്ടിരിക്കുന്നത് ഞാൻ കണ്ടില്ല, ഞാൻ ആ കാൽവരിയിലെ അഗണിയിലൂടെ കടന്നുപോയില്ല. പക്ഷേ എനിക്കറിയാം ക്രിസ്തു മരിച്ചപ്പോൾ ഞാൻ അവൻ്റെ കൂടെ ക്രൂശിക്കപ്പെട്ടിരുന്നു. ഇതെൻ്റെ ഫെയ്ത്താണ്, കാണാത്ത കാര്യങ്ങളുടെ നിശ്ചയമാണ്. ഇനി ജീവിക്കുന്നത് ഞാനല്ല, അതും വിശ്വാസമാണ്. കാരണം ഞാനല്ല, ക്രിസ്തുവാണ് എന്നിൽ വസിക്കുന്നത് എന്നുള്ളത്. തൊട്ടു താഴത്തെ വാക്യത്തിൽ അത് എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ട്. അതിങ്ങനെയാണ്: ഇപ്പോൾ ഞാൻ ഈ ശരീരത്തിൽ ജീവിക്കുന്നതും എന്നെ സ്നേഹിച്ച് എനിക്ക് വേണ്ടി തന്നെത്താൻ ഏൽപ്പിച്ചു തന്ന ദൈവപുത്രങ്കലുള്ള വിശ്വാസത്താൽ അത്രേ ജീവിക്കുന്നത്. ഈ ഒരു വാക്യത്തിലാണ് വിശ്വാസത്താൽ അത്രേ ജീവിക്കുന്നത്, അല്ലെങ്കിൽ വിശ്വാസ ജീവിതം എന്ന വിഷയത്തെക്കുറിച്ച് പൗലോസ് സംസാരിക്കുന്നത്. അപ്പോൾ വിശ്വാസ ജീവിതം എന്താണ്? ഞാനല്ല, ക്രിസ്തു അത്രേ എന്നിൽ വസിക്കുന്നത്. അപ്പോൾ ജഡത്തിൽ ജീവിക്കുന്നത് യേശു ക്രിസ്തു എന്നിൽ വസിക്കുന്നുള്ള വിശ്വാസത്താലാണ്. ഇത് തന്നെയാണ് എഫെസ്യ ലേഖനം 3:17 പറയുന്നത്, ക്രിസ്തു വിശ്വാസത്താൽ നിങ്ങളുടെ ഹൃദയങ്ങളിൽ വസിക്കേണ്ടതിന്. അപ്പോൾ ഇനി ഇത് തന്നെ ഫിലിപ്പിയ ലേഖനം 3-ാം അധ്യായത്തിന്റെ 9-ാം വാക്യത്തിലും കാണും, ന്യായപ്രമാണത്തിനുള്ള സ്വന്തം നീതിക്ക് വേണ്ട, ഇനി ക്രിസ്തുവിനെ നേടേണ്ടതിനും ന്യായപ്രമാണത്തിനുള്ള സ്വന്തം നീതിയല്ല, വിശ്വസിക്കുന്നവർക്ക് ദൈവം നൽകുന്ന നീതി തന്നെ ലഭിച്ച അവനിലിരിക്കേണ്ടതിനും. അപ്പോൾ യേശുവിനെ നേടാൻ വേണ്ടിയുള്ളതാണ് ഫെയ്ത്ത് ലൈഫ്. നമ്മുടെ ജീവിതത്തിലെ ഓരോ സാഹചര്യങ്ങളിലും യേശു ക്രിസ്തു എനിക്ക് പകരക്കാരനായി പ്രവർത്തിക്കുന്നത് വിശ്വാസത്താലാണ്. ഞാനൊരു പ്രതിസന്ധി നേരിടുമ്പോൾ, അല്ലെങ്കിൽ എനിക്കിഷ്ടമില്ലാത്ത ഒരാൾ മുമ്പിൽ വരുമ്പോൾ, ഞാൻ മരിച്ചു, ജീവിക്കുന്ന ഞാനല്ല, ക്രിസ്തു അത്രേ എന്നുള്ള എൻ്റെ വിശ്വാസം എൻ്റെ ഉള്ളിൽ കൊണ്ടുവരുന്ന ക്രിസ്തുവിൻ്റെ ചിന്തകളെയാണ്. ഞാനല്ല, ക്രിസ്തുവാണ് എന്നിൽ വസിക്കുന്നെങ്കിൽ ഞാൻ അവൻ എങ്ങനെയായിരിക്കും നോക്കുന്നത്? യേശു ക്രിസ്തു എങ്ങനെയാണ് നോക്കുന്നത്? അതെ, അതാണ് ആത്മാവ് എനിക്ക് തരുന്ന പുതിയ ജീവൻ, യേശു ക്രിസ്തുവിൻ്റെ ജീവൻ. ഇതാണ് വിശ്വാസത്താൽ ജീവിക്കുന്ന ജീവൻ. Where Christ would have lived, what he would have done, I do because I believe. ഞാൻ വിശ്വസിക്കുന്നതിനാൽ. ഈ വിശ്വാസ ജീവിതത്തിലേക്ക് നമ്മൾ കടക്കുമ്പോഴാണ് ക്രിസ്തുവിൻ്റെ ആ രക്ഷയുടെ ആനന്ദം നമുക്ക് അനുഭവിക്കാൻ പറ്റുന്നത്. നമ്മൾ ലൗകികമായി നശിച്ചു പോകുന്ന സാധനങ്ങൾക്ക് വേണ്ടി ഉള്ള നിയമങ്ങളാലല്ല, ഭോജന നിയമങ്ങളാലല്ല, താൽക്കാലികമായ ന്യായപ്രമാണ നിയമങ്ങളാലല്ല നമ്മൾ രക്ഷപ്പെടുന്നത്, നിത്യമായ ക്രിസ്തുവിൻ്റെ ജീവനാലാണ്. ആ ജീവനാണ് നമ്മെ ഈ വിശ്വാസ ജീവിതത്തിന് വേണ്ടി നിർബന്ധിക്കുന്നത്. ക്രിസ്തുവിൻ്റെ സ്നേഹം ഞങ്ങളെ നിർബന്ധിക്കുന്നു. ഒരുവൻ എല്ലാവർക്കും വേണ്ടി മരിച്ചിരിക്കെ എല്ലാവരും മരിച്ചു. കാരണം അത് ക്രിസ്തുവിൻ്റെ നിർബന്ധമാണ്. അവനോടൊപ്പം ഞാൻ ക്രൂശിക്കപ്പെട്ടിരിക്കുന്നു എന്ന് ക്രിസ്തുവിൻ്റെ ജീവൻ എന്നെ നിർബന്ധിക്കുക, എൻ്റെ സ്നേഹം എന്നെ നിർബന്ധിക്കുകയാണ്. അതാണ് എന്നെ ഫെയ്ത്ത് ലൈഫിലേക്ക് വിടുന്നത്. ഞാനല്ല ഇനി ജീവിക്കുന്ന, ക്രിസ്തുവാണ്. ഇനി ജീവിക്കുന്നവർ തനിക്കായിട്ടല്ല, ദൈവത്തിനായിട്ടാണ് ജീവിക്കുന്നത്. ഈ ഫെയ്ത്തിലേക്ക് നിങ്ങൾ കടക്കുമ്പോഴാണ്, നമ്മൾ ഓരോരുത്തരും കടക്കുമ്പോഴാണ് അത് നമ്മൾ വിശ്വാസത്താൽ ജീവിക്കുന്നവരായി മാറുന്നത്. അതല്ലാതെ ഒരു കാരണത്താൽ നമ്മൾ വഞ്ചിക്കപ്പെടാതിരിക്കുവാൻ ദൈവത്തിൻ്റെ വചനം നമ്മെ ആത്മാവ് നമ്മെ സഹായിക്കുമാറാകട്ടെ. God bless you.